നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കേരളത്തിന്റെ പോക്ക് എങ്ങോട്ടേക്കാണ്? പ്രായമായവരെ നോക്കുന്ന ജോലിയാണ് എറണാകുളം കോന്തുരുത്തി സ്വദേശി ജോർജിന്. ഒരു മകൻ യു കെയിൽ ജോലി ചെയ്യുന്നു. സാമ്പത്തികമായി വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ജോർജിനൊരു കുഴപ്പമുണ്ട്. വൈകിട്ടായാൽ പിന്നെ ഫുൾ തണ്ണിയാണ്. എറണാകുളം കോന്തുരുത്തിയിൽ ഇന്നലെ രാത്രി നടന്ന കൊടുക്രൂര കൊലപാതകത്തിന് പിന്നാലെയാണ് ഇപ്പോൾ അയൽക്കാർ ജോർജിന്റെ മറ്റൊരു മുഖം കാണുന്നത്. മദ്യപാനിയായ ജോർജ് മദ്യപിച്ച് തന്റെ വീട്ടിലേക്ക് വന്നു കയറുന്നതും അവിടെ ചെലവിടുന്നതുമൊക്കെയാണ് അയൽക്കാർ ശ്രദ്ധിച്ചിരുന്നത്. എന്നാൽ ഇന്നലെ രാത്രി ഒരു നാടിനെ നടുക്കിക്കളഞ്ഞു ഈ ക്രൂരൻ. ശനിയാഴ്ച രാവിലെ ജോർജിന്റെ വീടിന് മുന്നിൽ ചാക്കുകൊണ്ട് പൊതിഞ്ഞ നിലയിൽ അർദ്ധനഗ്നയായ ഒരു സ്ത്രീയുടെ മൃതദേഹം കാണുന്നു. വീടുകളിൽ നിന്ന് മാലിന്യമൊക്കെ ശേഖരിക്കുന്ന ഹരിത കർമ്മസേനയാണ് ഇത്തരമൊരു ദൃശ്യം കാണുന്നത്. മൃതദേഹത്തിനരികിൽ മദ്യലഹരിയിൽ ജോർജ് ഇരിക്കുന്നു. സംഗതി പന്തിയല്ല എന്ന് മനസ്സിലായതോടെ നാട്ടുകാർ പോലീസിനെ വിവരമറിയിച്ചു. പോലീസെത്തി ജോർജിനെ കസ്റ്റഡിയിലെടുത്ത് എന്താണ് സംഭവിച്ചത് എന്നന്വേഷിക്കുന്നു. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ വിചിത്രമായ മറുപടിയാണ് ജോർജ് പറഞ്ഞത്. അവിടെ ഒരു സ്ത്രീയെ ആരോ കൊന്നിട്ടു, അവിടെ ആരാണ് കിടക്കുന്നത് എന്നൊന്നും തനിക്കറിയില്ല. ഈ മൃതദേഹം കണ്ട് താൻ ഭയപ്പെട്ടു പോയി, അങ്ങനെ ബോധം കെട്ട് വീണതാണ് താനെന്നാണ് ജോർജ് ആദ്യം പോലീസിനോട് പറഞ്ഞത്. എന്നാൽ പോലീസ് ഇതിനകം തന്നെ ജോർജിന്റെ ചില നീക്കങ്ങളുടെ സി സി ടി വികൾ സംഘടിപ്പിച്ചിരുന്നു. ആ സി സി ടി വി ദൃശ്യങ്ങൾ ജോർജിനെ കാട്ടി ഈ സ്ത്രീയെ നിങ്ങൾ തന്നെയല്ലേ അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുപോയത് എന്ന ചോദ്യം. അതിനു മുന്നിൽ ജോർജ് അങ്ങ് പകച്ചിരുന്നു പോയി. ഇക്കഴിഞ്ഞ ദിവസം രാത്രി ജോർജ് ഈ സ്ത്രീയെ എറണാകുളം സൗത്തിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരുന്നു. സംഗതി ഒരു ലൈംഗിക തൊഴിലാളിയാണ്. മകളുടെ വീട്ടിൽ ഒരു ബർത്ത്ഡേ ആഘോഷം നടക്കുന്നത് കൊണ്ട് ഭാര്യ മകളുടെ വീട്ടിൽ. ജോർജിനരികിലേക്ക് അവർ തിരിച്ചു വന്നുമില്ല. ഈ സൗകര്യം നോക്കി ഒരു ലൈംഗിക തൊഴിലാളിയെയും കൂട്ടി മദ്യപിച്ച് ജോർജ് വീട്ടിലേക്ക് തിരിച്ചു. ഇക്കഴിഞ്ഞ ദിവസമാണ് മകളുടെ വീട്ടിൽ ബർത്ത്ഡേ ആഘോഷമൊക്കെ നടന്നത്. എന്നാൽ അത് കഴിഞ്ഞ് ജോർജ് മാത്രം കോന്തുരുത്തിയിലേക്ക് തിരിച്ചു വന്നു. വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന ലൈംഗിക തൊഴിലാളിയുമായി ജോർജ് ലൈംഗിക ബന്ധത്തിലൊക്കെ ഏർപ്പെട്ടു. പിന്നീട് പണം ചോദിച്ചപ്പോൾ ജോർജിന് കലി കയറി. പണത്തെ ചൊല്ലിയുണ്ടായ തർക്കത്തിൽ ജോർജിന് കലിപൂത്ത് ഒരു കമ്പിപ്പാരയെടുത്ത് സ്ത്രീയുടെ തലക്കടിച്ചു. സ്ത്രീ മരിച്ചു എന്ന് തിരിച്ചറിഞ്ഞ ജോർജ് പരിഭ്രമിച്ചു. പക്ഷെ നല്ല മദ്യലഹരി. എങ്ങനെയെങ്കിലും ഒന്ന് രണ്ട് ചാക്കിലാക്കി അടുത്ത ഓടയിൽ കുഴിച്ചിടാനായി ജോർജിന്റെ പദ്ധതി. അടുത്ത കടകളിലേക്ക് ജോർജ് ഓടിച്ചെന്ന് വീടിന് മുന്നിൽ ഒരു പട്ടി ചത്തുകിടക്കുന്നെന്നും അതിനെ കുഴിച്ചിടാൻ ചാക്കുകൾ വേണമെന്നും ആവശ്യപ്പെട്ടു. ചാക്കുകൾ സംഘടിപ്പിച്ച് തിരികെ വന്ന് മൃതദേഹം ചാക്കിലാക്കി കയർ കെട്ടി വഴിയിലേക്ക് എത്തിച്ചു. മദ്യലഹരിയിലായിരുന്ന ജോർജിന് എങ്ങോട്ടേക്ക് പോകണമെന്നോ എവിടെ കുഴിയെടുക്കണമെന്നോ നിശ്ചയമില്ല.
ചാക്കുകെട്ട് വലിച്ച് ഒരു പരുവക്കേടിലുമായി. ചാക്കുകെട്ടും വലിച്ച് അങ്ങനെ ഇടവഴിയിലെത്തിയപ്പോഴാണ് നാട്ടുകാർ ജോർജിനെയും ചാക്കുകെട്ടും കാണുന്നത്. തുടർന്നാണ് നാട്ടുകാർക്ക് കാര്യം ബോധ്യമായത്. മുൻപും പലപ്പോഴും ലൈംഗിക തൊഴിലാളികളെയും കൂട്ടി വീട്ടിലേക്ക് വരിക ജോർജിന്റെ ഒരു ശീലമായിരുന്നു. ഒടുവിൽ ശനിയാഴ്ച രാവിലെ ആറര മണിക്ക് കേരളം നടുക്കുന്ന വാർത്ത. ഹരിതകർമ്മ സേനയെത്തി ജോർജ് വലിച്ചുകൊണ്ടുവരുന്നത് എന്താണ് എന്ന് പരിശോധിച്ചപ്പോഴാണ് ഒരു സ്ത്രീയാണെന്ന് മനസ്സിലായത്. തുടർന്നവർ വാർഡ് കൗൺസിലറെ വിവരമറിയിച്ചു, ഒപ്പം പോലീസിനെയും. മരിച്ച സ്ത്രീ പ്രദേശവാസിയല്ല എന്ന് വാർഡ് കൗൺസിലറും നാട്ടുകാരും പറയുന്നു. മൃതദേഹത്തിൽ പരിക്കുണ്ടായിരുന്നുവെന്നും അർദ്ധനഗ്നയായ നിലയിലാണ് മൃതദേഹം കണ്ടതെന്നും നാട്ടുകാർ. ചാക്കിൽ കെട്ടിയ മൃതദേഹത്തിനരികിൽ തലയിൽ കൈവച്ചിരിക്കുന്ന ജോർജ്, ഇയാൾ ഒന്നും സംസാരിക്കുന്നില്ല എന്നാണ് സമീപവാസികൾ പറഞ്ഞത്. ഹോം നേഴ്സായാണ് ജോർജ് ജോലി ചെയ്യുന്നത്, മുതിർന്നവരെ ശുശ്രൂഷിക്കുന്നവൻ. ഇത്തരം കൊടും ക്രൂരന്മാരാണ് നമ്മുടെ ഇടയിൽ ഹോം നേഴ്സുമാരായി കടന്നു വരുന്നത് എന്ന് തിരിച്ചറിയുക. ഭാര്യയും രണ്ട് മക്കളുമുള്ള ജോർജ്, മകൻ യു കെയിൽ നല്ല നിലയിൽ ജീവിക്കുന്നു. മകൾ പാലായിലാണ്. ഭാര്യ വീട്ടിലുണ്ടായിരുന്നില്ല എന്ന കാരണം തന്നെയാണ് ലൈംഗിക തൊഴിലാളിയുമായി മദ്യപിച്ചെത്താനുള്ള കാരണം. മദ്യപിക്കുന്നയാളാണ് ജോർജെങ്കിലും സാധാരണ ഇതുവരെ ഇതുപോലെ മദ്യപിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. കൊടുംക്രൂരനായ ജോർജിന്റെ കഥകൾ കേരളം ചർച്ച ചെയ്യുമ്പോൾ മറുവശത്ത് നമ്മൾ ചിലത് ചിന്തിക്കണം. മദ്യം ഉള്ളിൽ ചെന്നതാണ് ആ ക്രൂരത പുറത്തേക്ക് വമിച്ചത്. ലൈംഗിക തൊഴിലാളിയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാനുള്ള ലൈംഗിക ദാരിദ്ര്യം. ജോർജ് ഇതുവരെ ഒരു മുഖംമൂടിക്കുള്ളിൽ ഒളിച്ചിരുന്ന് ജീവിച്ചു. വെളുപ്പിനൊരു ഒച്ച കേട്ടതായി വാടകയ്ക്ക് താമസിക്കുന്നയാൾ പറഞ്ഞു. ജോർജിന്റെ വീടിനോട് ചേർന്ന് ഒരു അന്യസംസ്ഥാന തൊഴിലാളി വാടകയ്ക്ക് താമസിക്കുന്നുണ്ട്. ജോർജിന്റെ വീട്ടിൽ നിന്ന് ശബ്ദം കേട്ടിരുന്നു. പൂച്ചയുടെ ശബ്ദമാണ് എന്ന് കരുതി. അതുകൊണ്ട് തന്നെ പുറത്തിറങ്ങിയില്ല. ജോർജിന്റെ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന രണ്ട് ഇതര സംസ്ഥാന തൊഴിലാളികളെയും പോലീസ് ചോദ്യം ചെയ്യുകയാണ്. കൊച്ചിയിൽ അടുത്ത കാലത്തായി ധാരാളം ലൈംഗിക തൊഴിലാളികളുണ്ട് എന്ന് നിരവധി റിപ്പോർട്ടുകൾ നമ്മൾ കാണുന്നു. ലൈംഗിക തൊഴിലാളികളെ തൽക്കാലം കുറ്റം പറയേണ്ടതില്ല, അവരെ പോലീസിനെ ഉപയോഗിച്ച് അടിച്ചോടിക്കേണ്ടതുമില്ല. പക്ഷേ ഇത്തരം കുറ്റകൃത്യങ്ങൾ പെരുകാതിരിക്കാൻ പോലീസ് ജാഗ്രത പുലർത്തണം. ലൈംഗിക തൊഴിലിനെ മോശമായി ചിത്രീകരിക്കുകയോ അവരെ ആ നാട്ടിൽ നിന്ന് അടിച്ചോടിക്കണമെന്ന് ആവശ്യപ്പെടുകയോ ചെയ്യേണ്ടതില്ല. കാരണം ഒരുപാട് കൊടും ക്രൂരകൃത്യങ്ങൾ ഒഴിവാകാൻ ഇത്തരം ചിലത് നിമിത്തമാകും എന്നത് തന്നെ. എന്നാൽ അതിലപ്പുറം മദ്യപാനമാണോ ജോർജിൻ്റെ മറ്റൊരു മുഖം മൂടി അഴിഞ്ഞു വീണതാണോ ഈ കൊടും ക്രൂരതയ്ക്ക് പിന്നിൽ? ഇനി അതുമല്ല, ഇതിലപ്പുറം എന്തെങ്കിലുമൊക്കെ ദുരൂഹതകൾ ഒളിഞ്ഞിരിപ്പുണ്ടോ? ഭയപ്പെടേണ്ട ഒരു സമൂഹ ചുറ്റുപാടിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമുക്ക് ചുറ്റുമുള്ള പലരും കൊടും ക്രൂരന്മാരും കൊലയാളികളുമാണ് എന്ന് തിരിച്ചറിയുക. News desk Malayalivartha Inside.